ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നിരീശ്വരന്മാരാണ് വിമതരുടെ കൂട്ടാളികൾ. ജീവന്റെ അലസിപ്പോയ ജൽപ്പനങ്ങൾ. എറണാകുളത്തെ വിമത വൈദികരുടെ അധപതനത്തിൻ്റെ ആഴം നോക്കൂ. ജീവൻ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദി, അയാൾ തോമാസ് ലിഗേൻറ്റിൽ വന്നിട്ടില്ല. മാർ തോമസ് സ്ലീവാ മാനിക്കയനൻ പാഷാണ്ഡത്തിൽപ്പെട്ടതാണ്. ക്രൈസ്തവ സംബന്ധമായ യാതൊന്നും തന്നെ ഈ മാർ തോമസ് ലിവായിലില്ല. ക്രിസ്തുധർമ്മം തന്നെ കൊളോണിയലിസമാണ്, സാമ്രാജ്യത്വവാദമാണ്. ഇങ്ങനെയുള്ള ക്രിസ്തുവിരുദ്ധമായ സഭാവിരുദ്ധമായ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന ഈ ജീവൻ ഫിലിപ്പ്, അതിന് അദ്ദേഹത്തിന് അടിത്തറയായി ചൂണ്ടിക്കാണിക്കാൻ യാതൊന്നുമില്ല. അയാളെ കൊണ്ടുവന്നിരുത്തി വിമതരുടെ ഏകം ന്യൂസിൽ സഭാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയെ എതിർക്കാൻ കിട്ടുന്ന എന്തും ആരും എറണാകുളം വിമതരുടെ സുഹൃത്തുക്കളാണ്, കൂട്ടുകാരാണ്. ഞാനത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുക. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയെ എതിർക്കാൻ കിട്ടുന്ന എന്തും ആരും എറണാകുളം വിമത വൈദികരുടെ സുഹൃത്തുക്കളാണ്. അത് സഭാവിരോധികളായാലും സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരായാലും നിരീശ്വരന്മാരായാലും കർത്താവിനെ എല്ലാവിധത്തിൽ എതിർക്കുന്നവരായാലും അവർക്കിതൊരു പ്രശ്നമല്ല. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വിമതരുടെ ഏകം ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്ന ഈ ജീവൻ ഫിലിപ്പുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൻ്റെ വീഡിയോ. മാർത്തോമ കുരിശ്, മാർത്തോമ സ്ലീവ മാനിക്കയനാണെന്നുള്ള നുണ ഒരു നിരീശ്വരവാദിയെ കൊണ്ട് പറയിച്ചിരിക്കുന്നു. മാത്രമല്ല, ക്രിസ്തീയമായി യാതൊന്നും അതിലില്ലെന്നും പ്രസ്താവിച്ചിരിക്കുന്നു. ഈ ഏകം ന്യൂസ് സഭാവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കാൻ നട്ടലില്ലാത്തവരാണ് നമ്മുടെ തലപ്പത്തുള്ളത് എന്നതിൽ എല്ലാവരെയും പോലെ ഞാനും ദുഃഖിതനാണ്. എങ്കിലും അത് പോരല്ലോ. ഈ അന്ധകാരമകറ്റാൻ ഒരു തിരിയെങ്കിലും തെളിക്കണം. ആ ഒരു തത്വം മുറുകെ പിടിച്ച് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് ചിന്തിച്ച് മാർ തോമസ് സ്ലീവ മാനിക്കയനാണോ എന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം കൊടുത്തിരുന്നു. അതുപോലെ മാർ തോമസ് സ്ലീവായുടെ ദൈവശാസ്ത്രം സവിസ്തരം പ്രതിപാദിച്ചും ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അത് രണ്ടും ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അവ വീണ്ടും ഞാൻ പ്രക്ഷോഭണ പ്രക്ഷേപണം ചെയ്യുകയാണ്. ഒരെണ്ണം ഇന്ന് മാർ തോമസ് സ്ലീവ മാനിക്കയനാണോ എന്ന വിഷയത്തെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നു. മാർ തോമസ് സ്ലീവായുടെ ചരിത്രവും ദൈവശാസ്ത്രവും ഇന്നത്തെ പ്രസക്തിയും നാളെ അപ്ലോഡ് ചെയ്യുന്നു. പ്രിയ സുഹൃത്തുക്കളെ, സഭാവിശ്വാസികളെ, കർത്താവിൽ വിശ്വസിക്കുന്ന ശിഷ്യന്മാരെ, നിങ്ങൾ ഇത് മുഴുവൻ കാണണം. വീഡിയോ ഒരല്പം നീണ്ടതാണ്, പക്ഷെ അത് കാണണം, നോട്ടെടുക്കണം. ഈ വീഡിയോ പരമാവധി പ്രചരിപ്പിക്കണം. നമ്മെ നാനാവശത്തും ആക്രമിക്കാൻ വരുന്നവർക്കെതിരെ വചനവാൾ ചുഴറ്റണം. ഞാൻ ആവർത്തിക്കുകയാണ്, കർത്താവിനെയും കർത്താവിൻ്റെ സഭയെയും സുറിയാനി കത്തോലിക്ക സഭയെയും ആക്രമിക്കാൻ നാനാവശത്തു നിന്നും വരുന്ന ആളുകൾ ഈ ഏകം ന്യൂസും വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഉള്ളിൽ നിന്ന് ആക്രമിക്കുന്നു. അവർക്കെതിരെ ശക്തമായി വചനവാൾ ചുഴറ്റാൻ ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തണം. ഈ വീഡിയോസ് കണ്ട് പരമാവധി പ്രചരിപ്പിച്ച് നോട്ടെടുത്ത് ഇതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ന്യായങ്ങൾ കണ്ട് അവർക്കെതിരെ കമന്റ് ബോക്സിലും അല്ലാതെയും എല്ലാം ശക്തമായിട്ട് പ്രതികരിക്കാൻ മുന്നോട്ട് വരണമെന്ന് സഭയെ സ്നേഹിക്കുന്ന, സുറിയാനി കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്ന സകലരെയും, അത് സീറോ മലബാർ സഭയിൽപ്പെട്ടവർ മാത്രമല്ല, മറ്റ് സുറിയാനി സഭകളായ സകലരെയും ലത്തീൻ സഭക്കാരെയും എല്ലാം ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങൾ ഇത് ഈ ഇന്നത്തെയും നാളത്തെയും വീഡിയോസ് കണ്ട് അതിൽ മാക്സിമം പ്രചരിപ്പിക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം. തുടക്കം അല്ലേ അവസാനം മാത്രം കണ്ടു പോകരുത്. ഇതൊരു വളരെ അത്യാവശ്യമായ സംഗതികളാണ്. നീണ്ട വീഡിയോ ആണ്, പലപ്പോഴായിട്ട് കേൾക്കണം. നിങ്ങൾ ഗ്രൂപ്പുകളുള്ളവരൊക്കെ ഇങ്ങനെ വിഭജിച്ച് കൊടുക്കുക. ആദ്യത്തെ പത്ത് മിനിറ്റ് ഇന്നാള്, പിന്നത്തെ ആള് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ, അങ്ങനെയെല്ലാം കൊടുത്ത് ഇപ്പോഴാണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. കർത്താവിനെ സ്നേഹിക്കുന്നവർ, സഭയെ സ്നേഹിക്കുന്നവർ ഇപ്പോഴാണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. അത്രമാത്രം ശക്തരാണ് നമ്മളെ ആക്രമിക്കാൻ വരുന്നത്. നമുക്ക് വേണ്ടത് വചനവും പ്രാർത്ഥനയും കൂതാശകളുമാണ്. അത് ഉയർത്തിപ്പിടിച്ച് അവർക്കെതിരെ വചനവാള്, കൂതാശവാള്, കുരിശ് അതെല്ലാം എടുത്ത് ഇവരെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഉണർന്ന് പ്രവർത്തിക്കാൻ ഞാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ഞാൻ പറയാണ്, ഇന്നത്തെ വീഡിയോ, നാളത്തെ വീഡിയോ മാർത്തോമാ സ്ലീവ മാനിക്കേയനാണോ അല്ലയോ അത് ഇന്ന്, മാർത്തോമാ സ്ലീവായുടെ ചരിത്രവും ദൈവശാസ്ത്രവും പ്രസക്തിയും നാളെ എല്ലാവരും കാണണമെന്നും പ്രചരിപ്പിക്കണമെന്നും ഒരിക്കൽ കൂടി ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.